ലെബനനിൽ ഹിസ്ബുള്ള തീവ്രവാദികളെ ലക്ഷ്യം വെച്ച് നടന്ന വൻ സ്ഫോടന പരമ്പരയുടെ പിന്നിൽ മാസങ്ങൾക്ക് മുൻപ് ഇസ്രായേലിന്റെ ചാര ഏജൻസി MOSSAD നടത്തിയ അതിസൂക്ഷ്മ നീക്കങ്ങളാണെന്ന് റോയിട്ടേഴ്സ് news ഏജൻസിയോട് വെളിപ്പെടുത്തി ലെബനീസ് സുരക്ഷാ വൃത്തങ്ങൾ. ചൊവ്വാഴ്ച നടന്ന സ്ഫോടനങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപ് ലെബനൻ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ ആവശ്യപ്രകാരം നിർമ്മിച്ച അയ്യായിരം തായ്വാൻ നിർമ്മിത പേജറുകളിൽ ഇസ്രായേലിന്റെ MOSSAD ചെറിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നുവെന്നാണ് റോയിട്ടേഴ്സിന് ലഭിച്ചിരിക്കുന്ന വെളിപ്പെടുത്തൽ. തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോ നിർമ്മിച്ച അയ്യായിരം ബീപ്പറുകൾ ഹിസ്ബുള്ള ഓർഡർ ചെയ്തതായി മുതിർന്ന ലെബനീസ് സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. മറ്റ് പേജറുകളെ പോലെ വയർലെസ്സായി ടെക്സ്റ്റ് മെസ്സേജുകൾ സ്വീകരിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുമെങ്കിലും ടെലിഫോൺ കോളുകൾ ചെയ്യാൻ സാധിക്കാത്ത A P nine twenty four എന്ന പേജർ സംവിധാനം ഉൽപാദന ഘട്ടത്തിൽ തന്നെ ISRAEL പരിഷ്കരിച്ചതായി ലെബനീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. കോഡ് തിരിച്ചറിയുന്ന സ്ഫോടക വസ്തുക്കളുള്ള ഒരു ബോർഡ് പേജറിനുള്ളിൽ MOSSAD നിക്ഷേപിച്ചു. ഏതെങ്കിലും ഉപകരണമോ സ്കാനറോ ഉപയോഗിച്ചു പോലും ഏതെങ്കിലും വിധത്തിൽ ഈ ബോർഡ് കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്നും ലെബനീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഓരോ പേജറിലും ബാറ്ററിയുടെ അടുത്തായി സ്ഫോടക വസ്തുക്കളും റിമോട്ട് സ്ഫോടനത്തിനായി ഒരു സ്വിച്ചും ഘടിപ്പിച്ചിരുന്നു. സ്ഫോടക വസ്തുക്കളെ ആക്റ്റീവാക്കുന്ന കോഡ് മെസ്സേജ് വന്നതോടെ മൂവായിരം പേജറുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നും വിദഗ്ധർ കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴിനാരംഭിച്ച യുദ്ധത്തിൽ ഹമാസ് തീവ്രവാദികളെ പിന്തുണച്ചുകൊണ്ട് ഇറാന്റെ പിൻബലത്തിൽ ഇസ്രായേലിലെയും ലെബനനിലെയും നിഷ്കളങ്ക പൗരന്മാരെ മനുഷ്യകവചങ്ങളാക്കി ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിവരുന്ന സമാനതകളില്ലാത്ത ക്രൂരതകൾക്ക് വലിയ വില നൽകേണ്ടിവരുമെന്ന് ISRAEL പല പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് പലയിടങ്ങളിലായി ഒരേ സമയം നടന്ന ഹിസ്ബുള്ളയുടെ പേജറുകളുടെ വൻ സ്ഫോടന പരമ്പരയിൽ മൂവായിരത്തോളം പേർ അപകടം ഇരന്നു വാങ്ങിയിരിക്കുന്നത്.